ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ അപ്പച്ചി അടുക്കളയിൽ ജോലി ചെയ്യുന്നു. ആ സമയത്താണെങ്കിൽ തുമ്പി അവിടേക്ക് വരുന്നു. തുമ്പി മനസ്സിൽ വിചാരിക്കുകയാണ്, കുഞ്ഞിലെ ശ്രേയ മേഡത്തെ ഒരുപാട് ദ്രോഹിച്ചതല്ലേ, അതുകൊണ്ട് ഈ പണിയൊന്നുമല്ല, ഇതിലും വലിയ പണി കൊടുക്കണമെന്ന്. ശ്രേയയാണെങ്കിൽ തുമ്പിയുടെ അടുത്തേക്ക് വരുന്നു. എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. തുമ്പിയാണെങ്കിൽ ശ്രേയയും പിടിച്ചുകൊണ്ട് പോവുകയാണ്. തുമ്പിയാണെങ്കിൽ കറണ്ടിൻ്റെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. അപ്പച്ചിയാണെങ്കിൽ മിക്സിയിൽ അരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്രേയ ചോദിക്കുന്നുണ്ട്, അപ്പച്ചിക്ക് പണി കൊടുക്കുകയാണോ എന്ന്. തുമ്പി പണി കൊടുക്കുകയാണെന്നൊക്കെ പറയുന്നു. അപ്പച്ചിയാണെങ്കിൽ തുമ്പിയോട് ചോദിക്കുന്നുണ്ട്, കറണ്ട് ഇല്ലാത്തത് കൊണ്ട് എങ്ങനെ തേങ്ങ അരയ്ക്കുമെന്ന്. തുമ്പി അപ്പോൾ പറയുന്നുണ്ട്, ഇതൊന്നുമില്ലാത്ത കാലത്തും എല്ലാവരും അരച്ചില്ലേ, അതുമാത്രമല്ല സൂപ്പർവൈസറായിട്ടിരിക്കുമ്പോൾ കറണ്ട് പോയെന്നും പറഞ്ഞ് ഫുഡ് കൊടുക്കാതിരിക്കാൻ പറ്റുമോ, അതുകൊണ്ട് അരയ്ക്കാൻ പറയുന്നു. അപ്പച്ചിയാണെങ്കിൽ തേങ്ങ അമ്മിക്കല്ലിൽ അരച്ചെടുക്കുകയാണ്. അപ്പച്ചി തേങ്ങ അരച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മൂമ്മ പറയുന്നുണ്ട്, നിനക്ക് ഈ പണിയൊന്നും അറിയത്തില്ലല്ലോ, ഞാൻ ചെയ്യാമെന്ന്. അപ്പച്ചി സമ്മതിക്കുന്നില്ല. അപ്പച്ചി പറയാണ്, എൻ്റെ ജോലി തട്ടിയെടുക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ശ്രമിക്കുന്നത്, അത് നടക്കത്തില്ല എന്ന് പറയുന്നു. തുമ്പിയാണെങ്കിൽ അവിടേക്ക് വന്നിട്ട് പറയണം, എൻ്റെ ഡ്രസ്സെല്ലാം അപ്പച്ചി എന്തിനാണ് വാഷിംഗ് മെഷീനിലിട്ടത്, കറണ്ട് പോയല്ലോ, വിലപിടിപ്പുള്ള ഡ്രസ്സാണെന്നൊക്കെ പറയുന്നു. അപ്പച്ചി അപ്പോൾ പറയണം, അത് ഞാൻ കൈകൊണ്ട് വാഷ് ചെയ്തിടാമെന്ന്. അപ്പച്ചിയാണെങ്കിൽ തുണി അലക്കുന്നു. തുണി അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ മാളു ആണെങ്കിൽ ബെഡ്ഷീറ്റും കൊണ്ട് കൊടുക്കുകയാണ് അലക്കാനെന്ന് പറഞ്ഞിട്ട്. തുമ്പിയാണെങ്കിൽ ശ്രേയയെ വിളിച്ച് അപ്പച്ചി ജോലി ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ശ്രേയയാണെങ്കിൽ അതിശയത്തോടെ പറയുന്നുണ്ട്, അപ്പച്ചി ദേഹമനങ്ങി ജോലി ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ. തുമ്പി അപ്പോൾ പറയണ, അപ്പച്ചി ചെയ്യുന്നതല്ല ചെയ്യിപ്പിക്കുന്നതാണെന്ന്. ശ്രേയയാണെങ്കിൽ തുമ്പിയെ ചേർത്ത് പിടിച്ചിട്ട് പറയണ, എനിക്ക് ഒരുപാട് സന്തോഷമായി, അപ്പച്ചിക്ക് പണി കൊടുത്തത് കൊണ്ടല്ല, നീയാണെങ്കിൽ എൻ്റെ കുഞ്ഞുനാളത്തെ സങ്കടങ്ങൾ പോലും മനസ്സിലാക്കുന്നവളായിട്ടാണല്ലോ എനിക്ക് നിന്നെ തിരിച്ചു കിട്ടിയതെന്ന്. തുമ്പിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നെ മാളുവായിട്ട് സ്നേഹിക്കുന്ന ചേച്ചിക്ക് ഞാൻ ഇത്രയെങ്കിലും ചെയ്തു തരണ്ടേ എന്ന്. തുമ്പിക്കാണെങ്കിൽ കൊച്ചു ഡോക്ടറിൻ്റെ ഫോൺ വരികയാണ്. ശ്രേയയാണ് ആ ഫോൺ എടുക്കുന്നത്. ശ്രേയയാണെങ്കിൽ വിചാരിക്കുന്നത് അവളുടെ ഡോക്ടറായിരിക്കുമെന്ന് കരുതിയാണ് എടുക്കുന്നത്. കൊച്ചു ഡോക്ടറാണെങ്കിൽ ഫോണിൽ കൂടെ ചോദിക്കുകയാണ്, ചേച്ചിയെ കിട്ടിയപ്പോഴത്തേക്ക് നമ്മളെയൊക്കെ മറന്നോ എന്ന്. ശ്രേയ അപ്പോൾ പറയണം, ഞാൻ തുമ്പിയല്ല ശ്രേയയാണെന്ന്. ശ്രേയയാണെങ്കിൽ തുമ്പിയുടെ ഫോൺ കൊടുക്കുന്നു. തുമ്പിയാണെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. ഡോക്ടറാണെങ്കിൽ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ ഫോണിൽ കൂടെ എന്ത് പറഞ്ഞാലും നിനക്ക് എന്നെ വഴക്ക് പറയാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ. കൊച്ചു ഡോക്ടറാണെങ്കിൽ ഫോണിൽ കൂടെ ഉമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. തുമ്പിക്കാണെങ്കിൽ തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. തുമ്പി ഫോൺ വെച്ചതിന് ശേഷം ശ്രേയയാണെങ്കിൽ തുമ്പിയോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും നിങ്ങളൊരു ഡോക്ടറും പേഷ്യൻറ്റും തമ്മിലുള്ള ബന്ധമല്ലല്ലോ എന്ന്. തുമ്പി അപ്പോൾ അതൊന്നും സമ്മതിച്ചു കൊടുക്കുന്നില്ല. ശ്രേയ പക്ഷെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവർ തമ്മിൽ എന്തോ കണക്ഷനുണ്ട്, ഇതെന്തായാലും കണ്ടുപിടിക്കണമെന്നൊക്കെ. അപ്പച്ചി തുണിയൊക്കെ കഴുകിയിട്ട് വരുന്നു. ആ സമയത്ത് എപ്പോഴാണ് കറണ്ട് വന്നതെന്ന് ചോദിക്കുന്നു. മാളു പറയുന്നു, അപ്പോഴേ വന്നായിരുന്നു, അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോഴേ. അപ്പോൾ അപ്പച്ചി ചോദിക്കുകയാണ്, മാളു അല്ലേ പറഞ്ഞത് ഇന്നത്തെ ദിവസം കറണ്ട് ഇപ്പോഴൊന്നും വരത്തില്ല എന്ന്.
പറയാണ്, അതെനിക്ക് തെറ്റിപ്പോയതാണ്, നേരത്തെ ഉള്ള പത്രം വായിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ സൂചിപ്പിക്കുന്നു. അപ്പോൾ പറയണ, തുണി കഴുകിയതല്ലേ, ഇനി ഉണങ്ങിയതിന് ശേഷം എല്ലാ തുണിയും അയൺ ചെയ്തോളാൻ പറയുന്നു. അപ്പച്ചി അപ്പോൾ ചോദിക്കുകയാണ്, ഇനി ഞാൻ അതും ചെയ്യണോ എന്ന്. അപ്പോൾ തുമ്പിയോട് ചോദിക്കുകയാണ് ശ്രേയ, അതും ചെയ്യണ്ടേ, എങ്കിലല്ലേ ഒരു സൂപ്പർവൈസർ ആകത്തുള്ളൂ എന്ന്. തുമ്പി പറയാണ്, അതും ചെയ്യണം, അത് മാത്രമല്ല നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കണം, അച്ഛനാണെങ്കിൽ ടേസ്റ്റ് ചെയ്യാനും വരുമെന്നൊക്കെ പറയുന്നു. തുമ്പിയാണെങ്കിൽ ശ്രേയയോട് ചോദിക്കുകയാണ്, I P എസ്സുകാരിക്കും പണി കൊടുക്കാൻ അറിയാമല്ലേ എന്ന്. ശ്രേയ അപ്പോൾ പറയണ, നിന്റെ കൂടെ കൂടിയത് കൊണ്ടാണെന്ന്. തുമ്പി അപ്പോൾ കളിയാക്കി പറയണ, I P S എന്ന് വെച്ചാൽ ഇന്ത്യൻ പാരാ സർവീസ് ആണെന്ന്. ശ്രേയയാണെങ്കിൽ അത് കേട്ടിട്ട് തുമ്പിയെ ഓടിക്കുകയാണ്. സൗദാമിനിയാണെങ്കിൽ സഹദേവനോട് പോയിട്ട് പറയാണ്, ഇന്ന് ഒത്തിരി പണി ഞാൻ വീട്ടിൽ ചെയ്തെന്ന്. അപ്പോൾ സഹദേവൻ ചോദിക്കുകയാണ്, നീ എന്തിനാണ് പണിയെല്ലാം ചെയ്തത്, മാളൂനെ കൊണ്ട് ചെയ്യിപ്പിക്കല്ലായിരുന്നു എന്നൊക്കെ. അപ്പച്ചി അപ്പോൾ പറയുന്നുണ്ട്, എല്ലാ പണിയും ഞാൻ സ്വയം ചെയ്തതാണെന്ന്. സഹദേവൻ അപ്പോൾ പറയണ, ഇന്ന് എനിക്കുള്ള ടച്ചിങ്സ് ആണെങ്കിൽ അവളെ കൊണ്ട് ഞാൻ ഉണ്ടാപ്പിക്കുമെന്ന്. അപ്പച്ചി പറയണം, മാളു ആണെങ്കിൽ എൻ്റെ ക്ഷീണം കണ്ടിട്ട് വൈകിട്ടത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിൽ കയറിയിട്ടുണ്ട്, ഞാൻ പോയിട്ട് മുട്ട ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സഹദേവൻ കേൾക്കുന്നില്ല. ഞാൻ തന്നെ അവളുടെ അടുത്ത് പോയി എനിക്ക് ടച്ചിങ്സ് വേണമെന്ന് പറയുമെന്ന് സൂചിപ്പിക്കുന്നു. സഹദേവനാണെങ്കിൽ മാളുവിനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചതെന്ന്. അപ്പോൾ മാളു പറയണം, ഞാനല്ല ചെയ്യിപ്പിച്ചത്, അപ്പച്ചി സ്വയം ചെയ്തതാണെന്ന്. സഹദേവൻ പറയാണ്, അവൾ ചെയ്യാമെന്ന് പറഞ്ഞാലും അങ്ങനെ ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല, നീയാണ് ഈ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യേണ്ടത്, നീ സുകുമാരൻ്റെ മോളായിരിക്കും, പക്ഷേ എനിക്ക് ജാരസന്തതിയാണ്, നീ ഇവിടുത്തെ വേലക്കാരി മാത്രമാണെന്ന് പറയുന്നു. ശ്രേയ അപ്പോൾ പറയാണ്, ഇവള് സെർവൻ്റ് അല്ല, ഈ വീടിൻ്റെ എല്ലാം എല്ലാമാണ്, ഈ വീട്ടിലെ വിളക്കാണെന്നൊക്കെ പറയുന്നു. ശ്രേയ പറയാണ്, ഇത് സർക്കാർ തന്ന വീടാണ്, എനിക്ക് ഇവിടെ ആര് താമസിക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞാൽ പോകേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയണ, എൻ്റെ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ പ്രശ്നമുണ്ടാക്കണ്ട, ഞാൻ സെർവൻ്റായിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ ഇരുന്നോളാമെന്നൊക്കെ പറയാണ്. സഹദേവൻ പറയാണ്, ഇവൾക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ ആർക്കാണ് പ്രശ്നമെന്ന്. തുമ്പിയോട് പറയാണ് ഡബിൾ ഓംലേറ്റ് എടുക്കാൻ. തുമ്പിയാണെങ്കിൽ എടുക്കാമെന്നും സമ്മതിക്കുന്നുണ്ട്. സഹദേവൻ പോയി കഴിഞ്ഞിട്ട് തുമ്പി അപ്പച്ചിയോട് ചോദിക്കുകയാണ്, എല്ലാം പോയിട്ട് അങ്കിളിനോട് പോയി പറഞ്ഞല്ലേ എന്ന്. നാളെയും ജോലി ചെയ്തെങ്കിൽ മാത്രമേ ജോലി കിട്ടത്തുള്ളെന്നൊക്കെ തുമ്പി പറയുന്നു. അപ്പച്ചി അപ്പോൾ ജോലി ചെയ്തോളാമെന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പച്ചി പോയി കഴിഞ്ഞിട്ട് ശ്രേയ തുമ്പിയോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് അയാൾ പറഞ്ഞത് സമ്മതിച്ചതെന്ന്. തുമ്പി അപ്പോൾ പറയാണ്, ഓംലൈറ്റിലൂടെ ഒരു പണി കൊടുക്കാൻ വേണ്ടിയാണെന്ന്. തുമ്പിയാണെങ്കിൽ സഹദേവന് വേണ്ടി ഓംലൈറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ശ്രേയയോട് പറയാണ്, ഇതിനകത്തൊരു സ്പെഷ്യൽ കണ്ടന്റ് കൂടെ ഞാൻ ചേർക്കുന്നുണ്ടെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.